ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കടച്ചക്ക ബജിയാണ്. സ്പെഷ്യൽ ഐറ്റംസാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഇപ്പോൾ ഉണ്ടാക്കുന്നത് അറിയുള്ളൂ സംഭവം. കടച്ചക്ക ഇതേപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്യുക. ഇത് സ്ലൈസ് ഒന്നുമല്ലല്ലോ, സ്ലൈസായിട്ട് കട്ട് ചെയ്യുക ഇതേപോലെ. അത് സ്ലൈസ് അല്ല, ഞാൻ കടുത്തുണ്ടെങ്കിൽ സ്ലൈസ് ഇതേപോലെ ചെറുതാക്കുക. എന്നിട്ട് അതിലേക്കുള്ള മിക്സ്,
ബാറ്റർ കടച്ചക്ക മുക്കാനുള്ള ബാറ്റർ.
ആ കടച്ചക്ക മുക്കാനുള്ള ബാറ്ററാണിത്. ബാറ്ററാ മിക്സ് സാധനം. എന്തൊക്കെ ഉണ്ട് ഇതിൽ?
കടലമാവ്,
കടലമാവ്, പരിപ്പ് പൊടി, അരിപ്പൊടി, മൈദ,
അരിപ്പൊടി, അരിപ്പൊടി, മൈദ, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് കേട്ടോ. ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട്
ആവശ്യത്തിന് വെള്ളം ചേർത്ത്
ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുട്ടപ്പനാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഓരോന്ന് മുക്കിയിട്ടിടുക അല്ലേ. കടച്ചക്ക ഇതേപോലെ ആക്കണം കേട്ടോ. ഇതേ സെയിം സ്ലൈസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അതെ, ഇതാണ് ഫ്രൈ ആക്കണത് കണ്ടോ. അതാ ഓരോന്നെടുത്ത് മുക്കുക, എന്നിട്ട് കൈ എന്നിട്ട് പതുക്കെ അതിൽ വെക്കുക. എൻ്റെ കൈ വെക്കുക.
കയ്യല്ലേ.
വെറൈറ്റി സാധനം ഇങ്ങനൊക്കെ ഉണ്ടാക്കി തിന്നോളി, എന്നെങ്കിലാണ് അല്ലേ വെറൈറ്റി ഐറ്റംസുകൾ സാധനങ്ങൾ.
മച്ചേ.
ഇത് കണ്ടോ, ഇത് ഓരോ പീസ് എടുക്കുക, എന്നിട്ട് ഇതിൽ മുക്കുക, എന്നിട്ട് നേരെ ഓയിലേക്ക് കണ്ടിടുക.
ചൂടായ എണ്ണയിലേക്ക് ഇടുക.
എണ്ണ ചൂടായിട്ട്, നല്ല ചൂടായിട്ടാ അല്ലേ, നല്ല ചൂടായിട്ടില്ല അല്ലേ.
എന്താണ് മുറിഞ്ഞു വായോ നമുക്ക് വാ കേറുവാ കേറുവാ നമുക്ക് കഗ്ഗേറുവാ വായോ നമുക്ക്
കടച്ചക്ക അല്ലേ, കടച്ചക്ക.
കടച്ചക്ക.
ഇതാണ് കടച്ചക്ക ബെജി കേട്ടോ. അപ്പോൾ എല്ലാവരൊക്കെ ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കുകയുണ്ട്. വെറൈറ്റി സാധനമാണ്. ഉപ്പേരിക്ക് മാത്രമല്ല, അത് നമുക്ക് ബെജിയൊക്കെ ഉണ്ടാക്കാം. നല്ല അടിപൊളി ബെജി. ഈ സാധനം സ്ലൈസാക്കി കട്ട് ചെയ്യണം കേട്ടോ. ആദ്യം സ്ലൈസ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇതിൻ്റെ ഇതിൽ മസാലയിൽ മുക്കിയിട്ട് ഇതേപോലെ ഫ്രൈ ആക്കുക.
കുറച്ച് വെള്ളം എടുത്ത് കൊടുത്തതാണ്.
അപ്പം ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്.
ഈ വെള്ളത്തിലുണ്ടോ? കിട്ടിയാ?
ഇത് പിടിക്കുക.
അവിടെ കൊണ്ടുവച്ച് എവിടെയാണ് മോളെ?
ഒരു പാത്രത്തിൽ
ഞാനൊരു അരിപ്പ പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു.
എന്തായോ?
ഇതിൻ്റെ അടിയിലാവും കബോർഡ്.
ഇതുണ്ടോ, ഇത് വെന്തില്ലേ? ഇത് വെന്തൊക്കെ കേട്ടോ.
കാൽമട്ടുണ്ടോ? ഇതിലുണ്ടാ? എന്നാ മമ്മ കൊണ്ടുപോയിണ്ടാവും. മമ്മ അടുത്ത വെച്ച് നോക്ക്.
എത്രയുണ്ട്?
റൂമിത്തെ ലൈറ്റ് ഇട്ടരുവാ. റൂമിത്തെ ലൈറ്റ് ഇട്ടരുവാ.
ഫ്രണ്ടിലെത്താൻ.
തുടക്കാണ്ട ആ വെള്ളം തുടക്കാൻ കുളിപ്പിച്ചാൽ എന്താ?